ഹായ് ഫ്രണ്ട്സ്, Tasty ഡിഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ അരി വെച്ചിട്ടാണ് നമ്മളെല്ലാവരും നൂൽപുട്ട് ഉണ്ടാക്കാറ്. ഞാൻ ഇന്ന് ഒരു ഗോതമ്പ് വെച്ചിട്ടാണ്, ഗോതമ്പത്തിൻ്റെ പൊടി വെച്ചിട്ടാണ് ഇവിടെ നൂൽപുട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ചില സ്ഥലത്തേക്ക് ഇടിയപ്പം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഈ ഷുഗറിലുള്ളവർക്കൊക്കെ കഴിക്കാനും പിന്നെ നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഐറ്റമാണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് പോവാണ്. ഞാൻ 2.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ആശീർവാദിൻ്റെ പൊടിയാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് പൊടി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ആ പൊടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ സാധാരണ അരിപ്പൊടിയൊക്കെ വറുക്കുന്ന പോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഏകദേശം വറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ച് തൊട്ട് കഴിഞ്ഞാൽ നല്ല പൊടി നന്നായി ചൂടായി എന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. അത് കുഴച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടി നന്നായി തണുക്കണം. ചൂടുള്ള പൊടിയൊക്കെ തണുത്തതിന് ശേഷം നമുക്ക് തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളം ഒന്നിച്ചൊഴിക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കലർത്തിയെടുത്ത് പിന്നെ കുറച്ച് വെള്ളം അടിച്ചിട്ട് പിന്നെയും കലർത്തിയെടുത്ത് അങ്ങനെ ഈ പൊടി കംപ്ലീറ്റ് ഒന്ന് കുഴച്ചെടുക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ, മറക്കരുത്, ഉപ്പ് ഇടണം. ഉപ്പ് പൊടി ഇട്ടിട്ട് നമ്മൾ സാധാരണ നൂൽപുട്ടിനൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഉപ്പ് പൊടി ഇട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടായാലും മതി, എങ്ങനെയായാലും ഉപ്പ് മറക്കരുത്. പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്ന് നന്നായി കുഴച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇത് നമുക്ക് ചെറിയ ബൗൾസാക്കിയിട്ട് ഈ നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് നൂൽപുട്ടിൻ്റെ അച്ചിലേക്കൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. നമ്മൾ സാധാരണ നൂൽപുട്ട് ചെയ്യുന്ന പോലെ തന്നെ അതൊന്ന് നമ്മൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് പാത്രത്തിലേക്ക് വേണമെങ്കിലും എടുക്കാം, അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് വാഴയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നൂൽപുട്ട് ഒഴിക്കുന്ന പാത്രത്തിലേക്ക് വാഴയില കട്ട് ചെയ്ത് എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പിന്നെ കുറച്ച് ഇഡ്ഡലിയുടെ തട്ടിലും വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ പാത്രത്തിലേക്ക് എല്ലാ പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഓരോ വാഴയിലയാണ് വെക്കുന്നത്. വാഴയില ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഞാൻ വാഴയിലേൻ്റെ മുകളിലേക്ക് കുറച്ച് നാളികേരം ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിലെല്ലേക്ക് എല്ലാം ഇതുപോലെ പിഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ 4 പാത്രത്തിലേക്ക് ഞാൻ ഇതുപോലെ പിഴിഞ്ഞ് വെച്ചിട്ട് അതെല്ലാം ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഒരു 10 മിനിറ്റ് മതി ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പൊടി ഒന്ന് നമ്മൾ ചൂടായ പൊടി ഒന്ന് ആറിയതിന് ശേഷമേ കുഴയ്ക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൊടി, ഗോതമ്പ് പൊടി അങ്ങനെ ഒട്ടിപ്പിടിക്കാൻ നോക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നാളികേരം ഒഴിക്കുന്ന അങ്ങനെ വെതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആവിക്ക് ഇങ്ങനെ വേവിച്ചെടുക്കുമ്പം ആ നാളികേരത്തിൻ്റെ ആ ഒരു ടേസ്റ്റും ഇലയുടെ ആ വാഴയിലേൻ്റെ ടേസ്റ്റും ഒക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മളെല്ലാ ദിവസവും അരിയുടെ നൂൽപുട്ടാണല്ലോ ഉണ്ടാക്കൽ. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നല്ല കറികളൊക്കെ ആയി കഴിക്കാം. കറികൾ വേണ്ടവർക്ക് കറികളായിട്ട് കഴിക്കാം. അല്ല നാളികേര പാലാണെങ്കിൽ നാളികേര പാൽ ഉപയോഗിച്ച് കഴിക്കാം. അല്ലെങ്കിൽ മധുരമാണെങ്കിൽ മധുരം ഉപയോഗിച്ച് കഴിക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിൽ വേവിച്ചതാണ് ഇപ്പോൾ ഇത് കാണുന്നത്. പിന്നെ ഞാൻ വാഴയിലയിൽ വേവിക്കുന്നത് ഇതുപോലെ ഞാൻ എടുത്ത് പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. ശരിക്കും നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണത്. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ വൈകുന്നേരങ്ങളിൽ നമുക്ക് ചായക്കാണെങ്കിലും ഇത് ഉണ്ടാക്കാം. എണ്ണയിലില്ലാത്ത പലഹാരമായതുകൊണ്ട് ഹെൽത്തിനും നല്ല ഹെൽത്തി ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നാളികേരം ആവശ്യമുള്ളൂ. അപ്പം നമുക്കിതെല്ലാവർക്കും നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അടുത്തുള്ള ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വ്യത്യസ്തമായ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എല്ലാവർക്കും മടുക്കും. അപ്പം ഇങ്ങനെ ഒന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയ സമയമാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക രാവിലെ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഇനി തലേ ദിവസം വേണമെങ്കിൽ പൊടിയൊക്കെ വറുത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് രാവിലെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക എൻ്റെ വീഡിയോ, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.